മുപ്പത്തിയെട്ടാം വയസ്സിലും football ലോകത്തെ വിസ്മയിപ്പിച്ചാണ് Cristiano Ronaldo കുതിക്കുന്നത്. സൗദി പ്രോ ലീഗും താരത്തിന്റെ ക്ലബായ അൽ നസർ എഫ് സിയും ക്രിസ്റ്റ്യാനോയിലൂടെ ഇതിനകം തന്നെ football ലോകത്ത് ചിറക് വിരിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യൂറോപ്പിൽ നിന്നും സൗദിയിലെത്തിയ ശേഷവും തനിക്ക് ലഭിക്കുന്ന ഓരോ അവസരങ്ങളും അവിസ്മരണീയമാക്കുകയാണ് താരം. ലോക ഫുട്ബോളിലെ ഗ്ലാമർ പുരസ്കാരങ്ങളായ ബാലൻഡിയോറും ഫിഫ the ബെസ്റ്റും ലഭിച്ചില്ലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ സോക്കർ അവാർഡുകൾ സ്വന്തമാക്കിയാണ് റൊണാൾഡോ ഒരിക്കൽ കൂടി തരംഗമായത്. ഡീഗോ മറഡോണ പുരസ്കാരം, മികച്ച മിഡിൽ ഈസ്റ്റ് ഫുട്ബോളർക്കുള്ള പുരസ്കാരം, ആരാധകരുടെ പുരസ്കാരം എന്നിവയാണ് ഗ്ലോബൽ സോക്കറിലൂടെ റൊണാൾഡോ സ്വന്തമാക്കിയത്. ജനുവരി പത്തൊൻപതിന് ദുബായിലായിരുന്നു പുരസ്കാര വിതരണം നടന്നിരുന്നത്. ഇപ്പോഴിതാ ടീം ക്യാപ്റ്റന്റെ നേട്ടങ്ങൾ ആഘോഷമാക്കുകയാണ് അൽ നസർ ടീം അംഗങ്ങൾ. പ്രത്യേക കേക്കുമായെത്തിയാണ് സഹതാരങ്ങൾ ക്രിസ്റ്റ്യാനോക്ക് സർപ്രൈസ് ഒരുക്കിയത്. ആഘോഷത്തിന്റെ വീഡിയോ ക്ലബ്ബ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും ചെയ്തു. അവാർഡുകൾ ഗോട്ടിനെ പിന്തുടരുന്നു എന്നാണ് കേക്കിൽ എഴുതിയിരുന്നത്. ടീം അംഗങ്ങളുടെ ആഘോഷങ്ങളോട് താരം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗലിനും അൽ നസർ എഫ് സിക്കുമായി അൻപത്തി ഒൻപത് മത്സരങ്ങൾ കളിച്ച റൊണാൾഡോ ആകെ അൻപത്തിനാല് ഗോളുകളാണ് അടിച്ചുകൂട്ടിയത്. A F C Asian Cup മത്സരങ്ങൾ നടക്കുന്നതിനാൽ സൗദി പ്രോ ലീഗിന് ഇപ്പോൾ ഇടവേളയാണ്. അതിനിടെ സൗഹൃദ മത്സരങ്ങളുമായും ക്ലബ്ബ് സജീവമാകുന്നുണ്ട്. Chinese club Shanghai Shenhua F സിയുമായാണ് നസറിന്റെ അടുത്ത മത്സരം. മറ്റൊരു ചൈനീസ് ക്ലബ്ബായ സേജിയങ് പ്രൊഫഷണൽ എഫ് സിയുമായും മത്സരമുണ്ട്. ഫെബ്രുവരിയിലാണ് ലോകം കാത്തിരിക്കുന്ന മെസ്സിയുടെ ഇന്റർ മയാമിയുമായുള്ള മത്സരം. പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് ഉടൻ വിരമിക്കില്ലെന്ന സൂചനയും ഈ പോർച്ചുഗീസ് ഇതിഹാസം നൽകിയിരുന്നു. വിമർശനങ്ങൾ തന്നെ കൂടുതൽ കരുത്തനാക്കും. എല്ലാം പൂർത്തിയായി എന്ന് തോന്നുമ്പോൾ വിരമിക്കും. അത് ചിലപ്പോൾ പത്തു വർഷത്തിനിടയിലാകാം. വിരമിക്കുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നേയില്ല. ഇങ്ങനെയായിരുന്നു റൊണാൾഡോയുടെ വാക്കുകൾ. അതിനിടെ ബാലൻഡിയോറിന്റെയും ഫിഫ the best പുരസ്കാരത്തിന്റെയും വിശ്വാസ്യത നഷ്ടപ്പെട്ടെന്ന് ക്രിസ്റ്റ്യാനോ പറഞ്ഞതും ചർച്ചയായി. മെസ്സിയോ ഹാളണ്ടോ എംബാപ്പയോ പുരസ്കാരം അർഹിച്ചിരുന്നില്ല എന്നല്ല പറയുന്നതെന്നും വസ്തുതകളെ അടിസ്ഥാനമാക്കിയല്ല അവാർഡുകൾ നൽകുന്നതെന്നുമായിരുന്നു താരത്തിന്റെ പ്രതികരണം.